ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു carrot ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണത്. ഇപ്പോൾ ചൂടൊക്കെ അല്ലേ, എല്ലാവർക്കും കുടിക്കാൻ പറ്റിയ ഒരു ജ്യൂസാണത്. ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഈ juice ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ രണ്ട് വലിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു 10 ബദാം എടുത്തിട്ടുണ്ട്. ഒരു 5-8 അണ്ടിപ്പരിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാനും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ കുക്കറിലേക്ക് ക്യാരറ്റും അണ്ടിപ്പരിപ്പും അതേപോലെ ബദാം ഇട്ട് കൊടുക്കാം. പിന്നെ ബദാം ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചത് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിന് വെള്ളത്തിന് പകരം നിങ്ങൾക്ക് പാലൊഴിച്ച് ചെയ്യണമെങ്കിൽ പാലൊഴിച്ചും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു വിസിൽ വരണവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടിക്കോളും. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. അതിൻ്റെ പ്രഷറൊക്കെ പോയി. ഇപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട്. നല്ലപോലെ വെന്തും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും ബദാം എടുത്തുങ്ങായിട്ടും ബദാമിൻ്റെ തൊലി നമുക്ക് കളയാം. അങ്ങനെ ആക്കുമ്പോഴത്തേന് തൊലി പോകുന്നുള്ളൂ, നല്ലപോലെ വെന്തതല്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാ ബദാമിൻ്റെയും തൊലി കളഞ്ഞെടുക്കുക. കണ്ടാ പെട്ടെന്ന് തന്നെ പോരുന്നുണ്ട്. നമുക്ക് എല്ലാവരും എടുത്ത് തൊലി കളയാം. ഇതിപ്പോൾ എല്ലാവരും ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായ ക്യാരറ്റും അണ്ടിപ്പരിപ്പും ബദാമും കൂടെ തന്നെ ആ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഇത് അരച്ചെടുക്കുക. ഇത് അരച്ചതിന് ശേഷം നമുക്ക് പാലൊഴിച്ച് വീണ്ടും അടിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ 2 ഏലക്കായും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലുതാണെങ്കിൽ ഒന്ന് മതിയിട്ടാ, ഞാൻ ചെറുതായാണ് രണ്ടെണ്ണം എടുത്തത്. ഇനി നമുക്ക് നല്ല പോലെ അരച്ചെടുക്കാം. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ പാലാണ് ചേർത്ത് കൊടുക്കണം. ഫ്രീസറിൽ വെച്ച് നല്ല പോലെ കട്ടാക്കിയിട്ടുള്ള പാലാണ്. ഇതും ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുക. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ട് കണ്ട, ഞാൻ വീണ്ടും കുറച്ച് പാല്, ഈ കട്ടല്ലാത്ത സാധാ പാല് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായി. എന്നിട്ട് ഞാൻ വീണ്ടും അടിച്ചതാണ്. കണ്ടോ, നല്ല പോലെ ലൂസായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും പാലൊഴിച്ച് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും ലൂസിൽ തന്നെയാണ് എടുക്കണത്. ഇനി നമുക്കിത് ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് മധുരമൊക്കെ പാകത്തിന് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ ഒരു ജ്യൂസായില്ലേ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ വേനൽക്കാലമൊക്കെ അല്ലേ, നല്ല ചൂടുമാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ റെഡിയാക്കുക. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.